യുഎസിൽ ട്രംപ് ഭരണകൂടത്തിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യയിലെ വോട്ടർമാരുടെ വോട്ടെടുപ്പിനായി $21 മില്യൺ USAID fund ചെയ്യുന്നത് റദ്ദാക്കിയതായി പ്രഖ്യാപിച്ചത് മുതൽ ആ വിഷയം വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഭരണകക്ഷിയായ BJP ആവട്ടെ ഈ പണം ഉപയോഗിച്ച് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പ്രത്യക്ഷമായി കോൺഗ്രസ് ബാഹ്യ സ്വാധീനം ഉപയോഗിച്ചതായി ആരോപിച്ച് വൻ പ്രചരണമാണ് നടത്തുന്നത്. എന്നാൽ ഇത് BJPയുടെ മറ്റൊരു നുണപ്രചരണമായിരുന്നു എന്ന് വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്നും തെളിയുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച രേഖകൾ പ്രകാരം US നൽകിയ $21 മില്യൺ ഇന്ത്യക്കല്ല ലഭിച്ചിരിക്കുന്നത്, അത് ചെലവാക്കിയിരിക്കുന്നത് ബംഗ്ലാദേശിനാണ് എന്നതാണ് ഇപ്പോൾ തെളിയുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ പത്രം പുറത്തുവിട്ടു കഴിഞ്ഞിട്ടുണ്ട്. 2008 മുതൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിക്കും USAID അനുവദിച്ചിട്ടില്ല എന്നതാണ് ഇന്ത്യൻ എക്സ്പ്രസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. വോട്ടർമാരുടെ പങ്കാളിത്തം കൂട്ടുന്നതിന് $21 മില്യൺ USAID 2022 ബംഗ്ലാദേശിലെ അമർ വോട്ട് അമർ എന്ന പദ്ധതിക്ക് അനുവദിച്ചതായിട്ടാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. വോട്ടർമാരുടെ എണ്ണം കൂട്ടാനായി US fund നൽകിയത് ഇന്ത്യക്കല്ല, ബംഗ്ലാദേശിനാണ് എന്ന പുതിയ റിപ്പോർട്ട് വന്നതോടെ BJPയുടെ പ്രചരണം അമ്പേ തെറ്റെന്ന് തെളിയുകയാണ്. വസ്തുതകൾ പരിശോധിക്കാതെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ വിരൽ ചൂണ്ടിയതിന് കോൺഗ്രസ് കടുത്ത ഭാഷയിൽ തന്നെ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ദേശവിരുദ്ധർ BJPയിലാണ്. രാജ്യത്ത് കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ബാഹ്യശക്തികളിൽ നിന്നും നേരിട്ട് സഹായം സ്വീകരിച്ചതും BJP എന്നതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇന്ത്യക്ക് US grant നൽകിയിട്ടുണ്ടെങ്കിൽ അത് BJPയുടെ മുഖത്തേറ്റ അടിയാണ്. അജിത് ഡോവൽ, IB, raw ഇവരൊക്കെ എന്തു ചെയ്യുകയാണെന്നും കോൺഗ്രസ് ചോദിക്കുകയാണ്. 21 മില്യൺ US dollar ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം ഉപയോഗിച്ചാണോ BJP 2014 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതെന്ന് പരിശോധിക്കേണ്ടി വരുമെന്നും കോൺഗ്രസ് പറയുന്നുമുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഈ വിവാദം വലിയ കോളിളക്കമാണ് രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് കടുത്ത ആരോപണം ഉന്നയിച്ചതോടെ പത്രത്തിന്റെ റിപ്പോർട്ട് വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് BJPയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.